സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് കളിക്കാൻ വന്നതാണ്, സുഹൃത്തുക്കളെ കൂടെ കളിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ നിർബന്ധമുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്ന ഒരു ലോഡ് ഷോക്സ്. ഓക്കെ, ഇഷ്ടം പോലെ ഷോക്സുമായിട്ടാണ് വന്നത്. ഓക്കെ, നമ്മൾ ഓക്കെ നമ്മൾ കളിക്കുമ്പം എന്തായാലും നമുക്ക് ആവശ്യമുള്ളൊരു സാധനം അത് ഷോക്സ് അല്ലേ. ചിലവർ സ്റ്റോക്കിങ്സ് പറയും, ചിലവർ ഓസ് എന്ന് പറയും. എന്തായാലും ഈ സാധനം എന്ന് പറയുന്നത് നമുക്ക് കളിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ എല്ലാവരും ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റൈല് മാത്രമാണ്. പക്ഷേ സ്റ്റൈൽ നോക്കിയാൽ പോരാ, കളിക്കാനുള്ള അഡ്വാൻറ്റേജും കൂടി നോക്കണം. കളിക്കുമ്പം അടിപൊളിയായിട്ട് കളിക്കാൻ ഇത് സപ്പോർട്ട് ചെയ്യണം. ആ രൂപത്തിലുള്ള സാധനമാണ് നമ്മൾ വാങ്ങേണ്ടത്. നമ്മൾ കളിക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഷോക്സ് ധരിക്കുമ്പോണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനെ ഓവർകം ചെയ്യാൻ എങ്ങനത്തെ ഷോക്സ് വാങ്ങണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഷോക്സ് ബൂട്ടിൻ്റെ ഉള്ളിൽ ഷോക്സ് ഇട്ട് നമ്മൾ കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വേർക്കും, കാല് വേർത്തിട്ട് കാല് സ്ലിപ്പാവും. അപ്പോൾ അങ്ങനെ സ്ലിപ്പായാൽ നമ്മളെ കോൺസെൻട്രേഷൻ പോവും, ചിലപ്പോൾ നമുക്ക് പെർഫോമൻസ് ലോ ആവും. അപ്പോൾ ഇതൊക്കെ ഓവർകം ചെയ്യാൻ ഷോക്സിൻ്റെ അടിഭാഗം എങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു ബൂട്ട്, ഇതൊരു പഴയ ബൂട്ടാണ്, ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ബൂട്ടൊന്നുമല്ല. ഇതുപോലെ ബാക്ക് ഭാഗം ഹാർഡായിട്ടുള്ള ഷൂ ആണ്, ബൂട്ടാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഒരു പക്ഷേ നല്ല ഷോക്സ് അല്ലെങ്കിൽ നമ്മളെ കാലിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം, ഈ ഹീല് തട്ടുന്ന ഈ ഒരു ഭാഗം നമുക്ക് ചിലപ്പോൾ എന്താവും, മുറിയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രശ്നം വരാനുള്ളത്, നമ്മളെ കാല് ടൈറ്റായിട്ടുള്ള ഷോക്സ് ആണെങ്കിൽ നമ്മളെ കാഫ് മസിൽ ടൈറ്റ് ആവും. നിങ്ങൾ കണ്ടില്ലേ ചില ഫുട്ബോൾ പ്ലേയേഴ്സൊക്കെ കളീൻ്റെ ഇടയ്ക്ക് കത്രിക എടുത്തുകൊണ്ട് ഷോക്സിൻ്റെ ഇങ്ങനെ ബാക്ക് ഭാഗം മുറിച്ച് കളയുന്നത്, എന്നിട്ട് മുറിച്ച് അവിടെ ലൂസാക്കി കാഫ് മസിൽ വരെ വളരെ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചില പ്ലേയേഴ്സ് അടിഭാഗത്ത് കോട്ടണുള്ള ആംഗിൾ ഷോക്സ് ഇട്ടിട്ട് ബാക്കി ഈ നമ്മളെ ഈ പോളിസ്റ്ററിൻ്റെ ഷോക്സ് അവിടെ ആംഗിൾ ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇത് രണ്ടും കൂടി ടാപ്പ് ചെയ്തിട്ട് സെറ്റാക്കി ഒരു ഷോക്സായി യൂസ് ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാരണ കളിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ മാച്ചിനും ഓരോ ഷോക്സ് വാങ്ങണമെന്ന് നടക്കൂല. അത് ബഡ്ജറ്റിനെ വല്ലാതെ ബാധിക്കുന്നൊരു കേസാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കളിക്കും കട്ട് ചെയ്ത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കാലിൻ്റെ ബാക്ക് കട്ട് ചെയ്ത് കളയുക, ഇതൊന്നും പോസിബിൾ അല്ല. ചെറിയ വിലക്ക് ഈ ഗുണങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഷോക്സ് നമുക്ക് കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നന്നായി കളിക്കാൻ പറ്റും. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഈ ഷോക്സ് എലാസ്റ്റിക് നല്ലതല്ലെങ്കിൽ, ഈ ഷോക്സിൻ്റെ എലാസ്റ്റിക് നല്ലതല്ലെങ്കിൽ നമ്മളിടുമ്പോൾ ഇത് കളീൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഊരിപ്പോവും. അപ്പോൾ നമ്മളെ ശ്രദ്ധ അത് റെഡിയാക്കുന്നതിലും നമ്മളെ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും പോവും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഷോക്സ് വാങ്ങുന്നത്. എന്നാലോ ചെറിയ ബഡ്ജറ്റിൽ വാങ്ങുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു സാധനം ഞാൻ കുറേ ബ്രാൻഡുകൾ പല സാധനങ്ങളും യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഇപ്പം എൻ്റെ കയ്യിൽ ഇതാ വന്നു പെട്ടിട്ടുണ്ട്. രണ്ട് കളറ് മൂന്ന് വീതം സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഈ സാധനം എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഒരു ഷോക്സ് വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശ്രദ്ധിച്ച് കേട്ടോളൂ. ഓക്കെ, പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട്, നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സപ്പോർട്ടാണ്. സോ കം വിത്ത് മീ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുക. ഓക്കെ, ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കമൻറ്റ് പറയാം, എന്തെങ്കിലും പറഞ്ഞ് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നമ്മളെ കാര്യങ്ങളിലേക്ക് നീങ്ങാം. ഓക്കെ, എന്തായാലും നമ്മളെ കളി തുടങ്ങാനായി ഞാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ട് പറഞ്ഞുതരാം. ഓക്കെ, ഒരു ഷോക്സ് വാങ്ങുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ബഡ്ജറ്റ്, എത്ര എത്ര വരെ പോകാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, എൻ്റെ കൈ പവറാകാത്തതുകൊണ്ട് ചെറിയ ചില പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുക. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് മൂന്ന് ടൈപ്പ് ഷോക്സുകളാണ്. എന്ന് വെച്ചാൽ ഓസിൻ്റെ ലെങ്ത്ത് വെച്ച് പറയുമ്പോൾ മൂന്ന് ടൈപ്പാണ്. ഒന്ന് ഇതാ ഈ ഒരു ലെങ്ത്തുള്ള സാധനം, നമ്മളെ നെയ്മറൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ഈ മുട്ടുംകാല് വരെ കയറ്റിയിടുന്ന ലെങ്തി ആയിട്ട് യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സാധനം. മറ്റൊന്ന് ഒരു three fourth three fourth socks എന്ന് പറയും. ഇത് നമുക്കൊരു കാഫ് വരെയൊക്കെ വലിപ്പം വരും. ഓക്കെ, നമ്മൾ ഈ കാഫ് മസിൽ തുടങ്ങുന്നത് വരെയുള്ള ഗ്രീലിഷിനെ പോലെ നല്ല കിടിലൻ കാഫുള്ള ആളുകൾ കാഫ് കാണിക്കാൻ ഇങ്ങനത്തെ ഷോക്സാണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനിയുള്ളത് ഞാനിപ്പോൾ ഇട്ടതുപോലുള്ള ആംഗിളിനേക്കാൾ കുറച്ച് മുന്നിലേക്ക് മുകളിലേക്ക് കയറി നിൽക്കുന്ന ഈ ഒരു ആംഗിൾ ഷോക്സ്. ഓക്കെ, ഈ മൂന്ന് ടൈപ്പ് സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതിന് മൂന്നിനും മൂന്ന് തരത്തിലുള്ള പ്രത്യേകതകൾ വേണം. പിന്നെ ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മളെ വൈറ്റ്, ഇതിൻ്റെ തന്നെ വൈറ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മളെ കാലിൻ്റെ അടി വേർത്തിട്ട് സ്ലിപ്പാകുന്നൊരു പ്രശ്നം. അതിന് പല ബ്രാൻഡുകളും ഗ്രിപ്പുള്ള ഷോക്സുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പേരെടുത്ത് പറയുന്നില്ല ബ്രാൻഡിനെ, ഇനി ആ ഒരു ബ്രാൻഡിനെ നമ്മൾ പേരെടുത്ത് പറഞ്ഞ് മോശമാക്കി എന്ന് വിചാരിക്കേണ്ട. ഇതെന്തായാലും ആ ഈ ഒരു സാധനത്തിൻ്റെ പേരും കൂടി ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ഒറോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഒറോക്സ് എനിക്ക് കമ്പാരിറ്റീവ്ലി വില കുറവുണ്ട്. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, വില കുറവുണ്ട്. ഇത് വെറും പ്രൊമോഷന് വേണ്ടി പറയുന്നല്ല കേട്ടോ, ഫീൽ ചെയ്തൊരു സാധനം കൂടിയാണ് പറയുന്നത്. വില കുറവുണ്ട്, അതോടൊപ്പം യൂസ് ചെയ്യാൻ കുറച്ച് ക്വാളിറ്റി ഇതിലെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഇത് വേറൊരു കളറാണ്, ഇത് പ്യുവർ കോട്ടൺ. ഈ സാധനം ഇവരെ ഈ മൂന്ന് സാധനവും ഫുള്ളായിട്ടുള്ളതും ത്രീ ഫോർത്തും അതുപോലെ തന്നെ ആംഗിളും ഒക്കെ യൂസ് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് നൈലോണാണ്, വെർജിൻ നൈലോണാണ്. അപ്പം ഭയങ്കരമായ ചൂടെടുക്കുന്ന പ്രശ്നമോ ബാക്കി ബുദ്ധിമുട്ടുകൾ യൂസ് ചെയ്യാനുള്ള ഇതിൻ്റെ ഇത് ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഗ്രിപ്പിനൊപ്പം വേർപ്പിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കോട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഈ കോട്ടൺ ഉള്ളതുകൊണ്ട് ബൂട്ടിനുള്ളിൽ നിന്നും കാല് സ്ലിപ്പാകുന്ന ഒരു പരിപാടി ഇതുകൊണ്ടുണ്ടാവില്ല. ഓക്കെ, ഈ കോട്ടൺ വേറെ കളറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നെറ്റ്, ഇതിൻ്റെ ഇവിടെ ഒരു നെറ്റ് ബ്രീത്തബിളാണ്. എന്ന് വെച്ചാൽ ഇതിൽ കൂടെയൊക്കെ നമുക്ക് വായു സഞ്ചാരം കിട്ടുന്നതുകൊണ്ട് കാല് കൂടുതൽ വേർക്കുന്നതിൽ നിന്നും കുറേയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷനൊക്കെ ഇതുകൊണ്ടും കിട്ടും. പിന്നെ ഇതിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞു ബാക്കിൽ കാലിൻ്റെ ബാക്കിൽ നല്ല ബൂട്ടല്ലെങ്കിൽ ചിലപ്പം പുതിയ ബൂട്ടൊക്കെ ഇട്ട് കളിക്കുമ്പോൾ മുറിയാൻ സാധ്യത ഉണ്ടെന്ന്. അതിന് ഇവർ ഇവർ ഈ ഈ കാലിൻ്റെ അടിഭാഗം മുതൽ കുഷ്യൻ കൊടുത്തിട്ടുള്ള നമ്മൾ ഏകദേശം കാലിൻ്റെ ഈ ഒരു ഈ ഭാഗം വരുന്നവരെ ഇവരെ ത്രീ ഫോർത്ത് ഷോക്സിന് കുഷ്യനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആംഗിൾ ഷോക്സിനും ആംഗിൾ ഷോക്സിനും ഇനി ക്രൂ ഷോക്സോ എന്താ നിങ്ങൾ പറയാമെന്നറിയില്ല, ഈ സാധനത്തിനും കുഷ്യൻ ഏകദേശം ഇവിടെ വരെ ഉണ്ട്, ഇത്രയും നീളത്തിൽ കുഷ്യൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കാലിൻ്റെ ബാക്കിൽ റഫായിട്ട് വരിക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ ഒരു ഒരു സ്മൂത്ത്നെസ് നമുക്കൊരു ഒരു സപ്പോർട്ട് കാലിന് കിട്ടും. അതുകൊണ്ട് സ്മൂത്തായിട്ട് നിൽക്കും. കാല് മുറിയുന്നൊരു പ്രശ്നം ഒരു പരിധി വരെയൊക്കെ തടയാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇത് ത്രീ ഫോർത്താണ്. ത്രീ ഫോർത്ത് എന്ന് വെച്ചാൽ നമ്മളെ ഗ്രീലിഷൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഇത്രയും ലെങ്ത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധനം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കാഫ് മസിലൊക്കെ ഈ എലാസ്റ്റിക് വരിക എന്ന് പറയുമ്പോൾ ഈ എലാസ്റ്റിക് എന്ത് പറ്റും, നല്ല എലാസ്റ്റിക് അല്ലെങ്കിൽ വീതിയില്ലാത്ത എലാസ്റ്റിക് ആണെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉരിഞ്ഞ് ഇങ്ങനെ താഴോട്ട് ഊർന്നൂർന്ന് പോകും. അപ്പോൾ നമ്മൾ കളീൻ്റെ ഇടയ്ക്ക് ഇത് വീണ്ടും പൊന്തിച്ച് നോക്കണം, ഇങ്ങനത്തെ പ്രശ്നം വരും. ഇതിൻ്റെ ഇലാസ്റ്റിക് നോക്കുങ്ങൾ, ഇത്രയും ലെങ്ത്തിൽ ഇതാ ഇത്രയും ലെങ്ത്തിൽ ഇലാസ്റ്റിക്കാണ്, ഇത്രയും വീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഊരി ചാടുന്ന ഒരു കാര്യം നമ്മൾ ആലോചിക്കാൻ വേണ്ട, വളരെ സ്മൂത്തായിട്ട് അവിടെ നിന്നാലോ എന്നാലോ കാഫ് മസിൽ ലൂസായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ബാക്കിൽ കട്ട് ചെയ്തിട്ട് കളയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ചിലവര് ടൈറ്റ് ചെയ്ത് വെക്കുന്നതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല സ്മൂത്ത് എലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഷ്യനുണ്ട്, ഈ അതുപോലെ നമുക്ക് അടിയിൽ കുഷ്യനുണ്ട്, തുടങ്ങിയ കോട്ടൻ്റെ സപ്പോർട്ടുണ്ട്, നൈലോൺ വെർജിൻ നൈലോണാണ് മെറ്റീരിയൽ. ഇങ്ങനെ തുടങ്ങിയ കുറേ ഗുണങ്ങൾ ഈ സാധനം കൊണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നവും ഈ ഷോക്സ് ഇട്ട് കളിക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രൈസിനെ കുറിച്ചും പറയാം. ബാക്കിയുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഇത് കുറച്ച് വില കുറവാണെന്ന് തന്നെ പറയാം. അതിനേക്കാൾ ക്വാളിറ്റി കൂടുതലുള്ളതിൽ ഇത് വില കുറച്ചും അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ വില കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മുഖേനയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് അവർ തന്ന ഒരു ഒരു നമുക്ക് തന്നൊരു ഓഫറാണ്. നമ്മൾ മുഖേനയാണ് നിങ്ങളിത് വാങ്ങുന്നതെങ്കിൽ ഒരു പത്ത് പത്ത് ശതമാനമൊക്കെ ചിലപ്പം കുറച്ച് തരും. എത്രയാണ് പൈസ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. പിന്നെ ഒരു അഞ്ചോ ആറോ പേരിൽ കൂടുതലൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഡെലിവറി ഒക്കെ തരും. ഓക്കെ, സോ അത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം ഷോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വാങ്ങുക. കാരണം ഷോക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കളിയെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ ഡ്രസ്സിങ്ങിനെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു ഈ ബ്രാൻഡിൻ്റെ പേര് ഒറോക്സ് എന്നാണ് കേട്ടോ. ഒറോക്സ് ആണ് ഈ സാധനത്തിൻ്റെ പേര്. ഇത് എല്ലാ കടയിലും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, കാരണം ഇത് മാർക്കറ്റിൽ എല്ലായിടത്തും ഞാൻ കണ്ടിട്ടില്ല. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആമസോണിലൊക്കെ സാധനം കിട്ടും. ആമസോണിലൊന്നും പോയി വാങ്ങരുത്. കാരണം ആമസോണിൽ ഇതൊരു വലിയ കമ്പനിയായി വളരാത്തതുകൊണ്ട് തന്നെ അവർക്ക് കോസ്റ്റ് കൂടുതലാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ആമസോണിൽ നിന്നൊന്നും വാങ്ങരുത്. നിങ്ങൾക്ക് എന്താക്കാം, ഡയറക്റ്റ് അവരെ വിളിച്ചിട്ട് ഇത് വാങ്ങാൻ പറ്റും. പിന്നെ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാനിത്ര സന്തോഷത്തോടു കൂടി നിങ്ങളോട് പറയുന്നത്. ഇന്നിപ്പോൾ ഞാനെന്തായാലും വന്നത് ഇവിടെ കളിക്കാൻ, എൻ്റെ സുഹൃത്തുക്കളോട് കൂടെ കൂടെ കളിക്കാനെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇവിടെയുള്ള കുറച്ച് കുട്ടികൾക്കോ അല്ലെങ്കിൽ അല്ലേ രാജ നമ്മളെ കൂടെ കളിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം. ഒന്ന് രണ്ടെണ്ണം മാത്രം നമ്മളെ കയ്യിൽ വെച്ചിട്ട് ബാക്കി നമുക്ക് ഉള്ളവർക്ക് കൊടുക്കാം. ഓക്കെ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം നമ്മളെ കൊണ്ട് കിട്ടട്ടെ.
ഇത് നമ്മളെ ഗോൾ കീപ്പറാണ്. വയനാടിനെ ഒരുപാട് കാലം വല കാത്ത ഗോൾ കീപ്പറാണ്. സോ നമ്മളൊരു സമ്മാനം ഷൈജലിന് കൊടുക്കുകയാണ്. ഷൈജൽ എന്നാണ് പേര്. കായിക അധ്യാപകനായിരുന്നു, ഇപ്പോൾ പോലീസിലാണ്. സോ വെരി ഹാപ്പി. പോലീസ് ടീമിനൊക്കെ കളിക്കുന്ന ഗോൾ കീപ്പർ നമുക്ക് കിട്ടിയാൽ വളരെ സന്തോഷം. ഇന്ന് ഞങ്ങൾ ടീമിൻ്റെ കീപ്പറാണ്.